അതുകൊണ്ട് ഈ ചന്ദനം ഏകദേശം എൻ്റെ ഹൈറ്റോളം വളർന്നിട്ടുണ്ട്. ഞാൻ ഏതാണ്ട് 5 അടി 10 ഇഞ്ച് ഹൈറ്റാണുള്ളത്. ഈ 5 അടി 10 ഇഞ്ച് ഹൈറ്റിൽ ഒരു വർഷമായില്ല. കഴിഞ്ഞ സെപ്റ്റംബർ മാസം 16-ാം തീയതി നട്ട ഈ മരം ഇതിപ്പോൾ ജൂൺ മാസം ഇന്ന് 2-ാം തീയതിയാണ്. ഈ രണ്ടാം തീയതി ആയപ്പോഴത്തേക്കും ഇത്രയും ഹൈറ്റ് ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ പടിക്ക് ഇഞ്ഞ് പോരുന്നതാണ്. നമ്മൾ ചന്ദനത്തോട്ടത്തിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോരുന്നതാണ്. ചന്ദനം നട്ടേക്കുന്ന ഭാഗമാണ് ഇത്. മൊത്തത്തിൽ കാട് കയറി ഒരു പരുവായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ പയർവള്ളി പോലെ സാധനം കയറി മൂടി. രണ്ടാഴ്ച തീർത്ത് മഴയായിരുന്നു. ആ മഴയായപ്പോഴത്തേക്കും എന്താ പറയുന്നത്, കാട് തഴച്ച് വളർന്ന് ഒരിതായി. തുവര എനിക്ക് തോന്നുന്നു കാട് പോലെ കയറി വളർന്ന് ചന്ദനം കാണാൻ പറ്റാത്ത അവസ്ഥയായി. കണ്ടോ, എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് മൊത്തം തുവരയുടെ കാടാണ്. അതിനകത്ത് ചന്ദനം ഏതാ തുവര ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ അതെല്ലാം വെട്ടി കോതി ചന്ദനത്തെ ഷെയ്ഡിൽ നിന്ന് മാറ്റി ക്ലിയറാക്കണം. ഞാൻ അന്നത്തെ പരിപാടി അതാ. ഇന്ന് കൊണ്ടൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഒരു കുറച്ച് ദിവസത്തെ പണിയുണ്ട്. കുറച്ച് പണിക്കാരെയൊക്കെ സംഘടിപ്പിച്ച് അത് ചെയ്തേ പറ്റത്തുള്ളൂ. ചെയ്തത് വൃത്തിയാക്കിയതിന് ശേഷം നല്ല അടിപൊളിയായിട്ടൊരു ഇതെങ്ങനെയാണ് ചന്ദനം, ഇതുവരെ നിങ്ങൾ ചന്ദനത്തിൻ്റെ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് കണ്ടിട്ടില്ലല്ലോ. ആ ചന്ദനം നിൽക്കുന്നൊരു വീഡിയോ കറക്റ്റായിട്ട് നിൽക്കുന്ന രീതി വൃത്തിയാക്കിയതിന് ശേഷം ഒരു വീഡിയോ ഇടാം. ഞാൻ അടുത്തൊരു വീഡിയോയ്ക്ക് നിങ്ങൾക്കൊരു ഓഫറുണ്ട്. ഓഫർ എന്താണെന്ന് പറയുന്നില്ല. ആ വീഡിയോയുടെ കൂടെ ഒരു ഓഫർ വരും. ആ വീഡിയോയ്ക്ക് കണ്ടു കഴിയുമ്പോൾ ഓഫർ എന്താണെന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് പ്രയോജനമുള്ളൊരു ഓഫറായിരിക്കും. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കണം. അതിൻ്റെ ഇപ്പോഴത്തെ ചന്ദനത്തിൻ്റെ ഒരു രീതികളൊക്കെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം ഇതിനകത്ത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ചന്ദന കൃഷി കേരളമൊട്ടാകെ ഇത് പണ്ട് റബ്ബർ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു കണക്ക് ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഉദ്ദേശം. ചന്ദനം എല്ലാ ആൾക്കാർക്കിടയിലേക്കും എത്തിച്ചേരണം എന്നുള്ളതാണ്. ചെറുതായിട്ട് മഴ ചാറി തുടങ്ങുന്നു. എന്തായാലും അതിനുവേണ്ടി ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവരിലേക്ക് എത്തിച്ചേരത്തുള്ളൂ. എന്നെങ്കിലേ നമ്മൾ ഈ ചന്ദന കൃഷി എന്താണെന്നും അതിനുള്ള ബെനിഫിറ്റ് എന്താണെന്നും ആൾക്കാർക്ക് അറിയത്തുള്ളൂ. നിങ്ങൾ വീഡിയോയ്ക്കിടയിൽ കമൻറ്റ് ചെയ്യണം, എന്ത് തന്നെയായാലും, നല്ലതായാലും ചീത്തയായാലും. കുറേ പേരൊക്കെ എന്നോട് കമൻറ്റ് ചെയ്ത് പല സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും സംശയങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യം കൊണ്ട് അതും പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഷെയർ ചെയ്യണം. വീഡിയോ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരത്തുള്ളൂ.
ചന്ദനം നിൽക്കുകയാണ് കണ്ട ഇതേപോലെ കാടൊന്നുമില്ല, റെഡിയായിരിക്കണം. കാടായില്ല, താഴെ കണ്ട കാടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ നിൽക്കണം. അപ്പം ഇതിപ്പം മൊത്തത്തിൽ ഇത് കണ്ടില്ലേ, നല്ല കുറ്റിക്കാട് പോലെ ആയിട്ടുണ്ട്. തോരയൊക്കെ അങ്ങ് വളർന്ന് താഴച്ച് വളർന്ന് ഒരു പരുവായി. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വള്ളി പടർന്നിരിക്കുന്നതാണ്. മൊത്തം കാട് ഈ സൈസ് ഇതാണ്. ഇതേപോലെ വള്ളി പടർന്ന് കയറുന്നതാണ് ഈ പ്രശ്നക്കാർ. ഇതൊക്കെ പിഴുത് മാറ്റിക്കളഞ്ഞെങ്കിൽ ഇതേ ഉള്ളൂ. ഇത് കണ്ടോ, വള്ളി കയറി മൂടി. ചന്ദനം ഏതാ തുവര ഏതാ അറിയാൻ പറ്റാത്ത രീതി പയർവള്ളി കയറി മൂടിയിട്ടുണ്ട്. ഇത് പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ആ ചന്ദനത്തെ മുറിച്ച് കളയും. കണ്ടോ, ചന്ദനം വേണ്ട നല്ല രീതി വളർന്ന് വലുതായിട്ട് വന്നതാണ്. എന്ത് ചെയ്യാനാ, അങ്ങനെ മൊത്തത്തിൽ പയർവള്ളി കയറി മൂടി. അതെടുത്ത് കളയണം. എടുത്ത് കളഞ്ഞ് അവനെ നേരെയാക്കി ഇച്ചിരി വെയിലൊക്കെ ഉള്ളത് ഇപ്പോൾ ഉണ്ട്. മഴയാണ്, 2-3 ആഴ്ച കൊണ്ട് തീർത്ത് കത്തിച്ച് മഴ പെയ്തപ്പോഴത്തേക്കും മൊത്തം കാടായി. പയർ വള്ളി കയറി ഒരു പരുവായി. ആവശ്യമില്ലാത്ത പാഴ് മരങ്ങളൊക്കെ കുറേ കിളിച്ച് വരുന്നുണ്ട്. അതെല്ലാം വെട്ടിക്കളയണം. ഞാൻ നമ്മുടെ ഒരു ചന്ദനത്തിൻ്റെ മൂട്ടി വന്നാൽ അത് എന്തുമാത്രം വളർന്നു, അതിൻ്റെ വണ്ണം എന്തോ എന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു തള്ളവള്ളിനെക്കാട്ടിലും വണ്ണമായിട്ടുണ്ട്. 2 ഇഞ്ച് പുറത്ത് വണ്ണം ഏകദേശമായിട്ടുണ്ട്. 2 ഇഞ്ചല്ല, 3 ഇഞ്ചോളം വണ്ണമായിട്ടുണ്ട്. അതിന് ഒരു വർഷം ആയില്ല. ഒരു വർഷം ആവണമെങ്കിൽ ഇനി 4 മാസം കഴിയണം. 8 മാസമായ ഒരു ചന്ദനത്തിൻ്റെ വളർച്ച വരുന്നു. ചന്ദനം വളരത്തില്ല. അങ്ങനെ വെച്ചാൽ അങ്ങനെ 15 കൊല്ലം കൊണ്ട് 50 കൊല്ലം ആയാലും ആവത്തില്ലെന്ന് പറയുന്ന ആൾക്കാരോട് കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും നമ്മൾ കാണിച്ചത്. ഇപ്പം ഇത്രയാവുകയാണെങ്കിൽ ഒരു സാധാരണ ഒരു മാവിൻ്റെ തൈ നട്ടാൽ പോലും ഇത്രയും വളരത്തില്ല. മനസ്സിലായോ? അതിനേക്കാളും വേഗത്തിലാണ് ഇത് വളരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളതിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ ചന്ദനം വളരുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് കണ്ടത് മൊത്തം തുവരയുടെ കാടാണ്. അത് മൊത്തം വൃത്തിയാക്കിയെങ്കിൽ നമുക്ക് ഈ ചന്ദനം ഏതാണെന്നും തുവര ഏതാണെന്നും അല്ലാത്ത പാഴ ഏതാണെന്നും ഒക്കെ അറിയാൻ പറ്റും. ചന്ദനയുടെ ഹോസ്റ്റായിട്ട് കൊടുത്ത് നമ്മുടെ ചീമക്കൊന്ന കിളിച്ചിട്ടുണ്ട്. ഇത്ര ചീമക്കൊന്ന നട്ട് കൊടുത്താൽ മതി. ഏറ്റവും ബെറ്റർ ഹോസ്റ്റ് എന്ന് പറയുന്നത് ചീമക്കൊന്ന തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പുതിയൊരു ഓഫർ വീഡിയോയുമായി നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഓഫർ എന്താണെന്ന് പറയുന്നില്ല, സസ്പെൻസായിട്ടിരിക്കട്ടെ. ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷമാകത്തുള്ളൂ. ഈ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ഉണ്ടാവണ്ടേ. Okay, thank you, see you again.